Hi guys, welcome to my channel. ഇത് കണ്ട, ഇത് എന്റെ ഫേവറേറ്റ്. പക്ഷേ ഉണ്ടല്ലേ, ഇത് ഞാൻ കളിച്ച് കളിച്ചിട്ട് ഇത് ഇത്ര പഴയതായി, മൊത്തം പാട്ടാടി പോയി. സീറ്റൊക്കെ എടുക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പൊ മൊത്തം പൊട്ടി വണ്ടികൾ. എത്രത്തോളം കംപ്ലൈന്റ് ഉണ്ട് ഇതിന്. ഇനി ഇതിന്റെ ഉള്ളില് ഇരുന്നിട്ട് എന്നിട്ട് ഇങ്ങനെ ഓട്ടാനേ പറ്റൂ. ഇതിന്റെ ടയറിന് കൊറേ കംപ്ലൈന്റ് ഉണ്ട്. ഇതിന്റെ ടയർ കണ്ട, ഇങ്ങനെ ആക്കുമ്പോ പോകാത്ത ഇതാണ് ഇതിന്റെ കംപ്ലൈന്റ്. ഓക്കെ ഗൈസ്, ഇനി ഇതിന്റെ ബാക്ക് കണ്ട, പൊട്ടിയിരിക്കുന്നത്. യാ, യാ, അയ്യോ. എന്നിട്ട് ഇല്ല, ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ആക്കാനേ പറ്റൂ. വേണമെങ്കിൽ ഈ സാധനം ഇങ്ങനെ ആക്കാം. വണ്ടികള് അടിയില് ഞമ്മക്ക് പൊന്തിച്ചു നോക്കാം ഇതിനെ. ആ. യാ. ഇതാ എത്രത്തോളം കംപ്ലൈന്റ് ഉണ്ട്. ഇതാ ടയർ തന്നെയാണ്. ഇതണ്ട, ഇത് ഇല്ല, ലാപ്ടോപ്പിൽ വർക്ക് ചെയ്യുന്ന എന്റെ ഉമ്മ പറയുന്നു. ആശിച്ച് കോശിച്ച് കിട്ടിയ വണ്ടികളാ. ഈ ജനങ്ങള് മൊത്തം പൊട്ടന്മാരായോണ്ട് എനിക്ക് കിട്ടിയതാ. കൊറേ മാസായി ഇത് കാണാത്ത. ഇപ്പൊ ഇത് എനിക്ക് കിട്ടിയത്. ഏതോ കുട്ടി പാർക്ക് ചാടി വന്നു പോയതാണ്. ഇത് പഴയത് തന്നെ. ഇനി എന്ത് ചെയ്യണം? ഇതിന്റെ ടയറ്, ഇത് ഏത് വണ്ടിയാന്നറിയോവാ? ഡിഫൻഡർ. ടയറിൽ നോക്ക് നിങ്ങൾ, ഇതാ ഡിഫൻഡർ. ഇത് മൊത്തം പൊട്ടി കേട്ടാ. ഇനി ഇത് താഴെ വെക്കാം. ഈ സാധനം കണ്ട, ഈ സാധനത്തിനെ കൊണ്ട് മാത്രമേ താഴെ വെക്കാൻ പറ്റൂ.
ഇതിന് ഡോറില്ല, പൊട്ടിയ വണ്ടി. ഇതാ ഇവിടെ കൈയിട്ടപ്പോ ഉള്ളിലേക്ക് പോകും. ഇതാ ഇതണ്ട, ഇത് ഉള്ളിലേക്ക് പോകുന്നു, ഇത് ഉള്ളിലേക്ക് പോകുന്ന സംഭവം. ഇതാ ഈടെ അടിയിൽ ഞാൻ ഒന്ന് പറയട്ടെ, പിന്നെ ഇതിന്റെ അടിയിൽ ഇട്ടപ്പോ മൊത്തം ഉള്ളിലേക്ക് പോകും. ഇവിടെ ഉള്ളിലേക്ക് ഇട്ടപ്പോ കൈ ഉള്ളിലേക്ക് പോകുന്നു. പിന്നെന്ത് ചെയ്യാനാ? എന്തോ ഇനി എന്തെല്ലാം ഉണ്ട്. ഇനി ഇതിന്റെ ബാക്കിലത്തെ ഇത് ഫോട്ടോ ആണ്. അപ്പൊ ഗൈസ്, ഇനി നമ്മളൊരു അടുത്തൊരു തല്ലിപ്പൊളി വണ്ടിയായിട്ട് വീണ്ടും വരാം. Bye bye.